വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നിങ്ങളുടെ ഏതെങ്കിലും പെറ്റ് ഷോപ്പോ അല്ലെങ്കിൽ കെനലോ അതും അല്ലെങ്കിൽ ഏതെങ്കിലും സ്മോൾ സ്കെയിൽ ബിസിനസ്സോ യൂട്യൂബ് വഴി പ്രൊമോട്ട് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഏതെങ്കിലും സെയിൽ പോസ്റ്റ്, ഇപ്പം ഡോഗിൻ്റെയോ ക്യാറ്റിൻ്റെയോ ഏതെങ്കിലും സെയിൽ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. മിനി ബ്രീഡ്സിനെ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വളർത്താനായിട്ട് പറ്റുന്ന നല്ല അടിപൊളി ബ്രീഡാണ് Shih Tzu. ഇപ്പോൾ ഷിറ്റ്സുവിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും വന്നിട്ടുണ്ട്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ പ്രത്യേകത അറിയാലോ, ഇവർക്ക് വലിയ സ്പേസോ കാര്യങ്ങളൊന്നും വേണമെന്നില്ല. നിങ്ങളിപ്പം ചെറിയൊരു അപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് സ്പേസ് കുറവാണെങ്കിലും ഇവർക്ക് കുഴപ്പമില്ല. കാരണം ഇവർക്ക് മിനിമലായിട്ടുള്ള എക്സസൈസ് കാര്യങ്ങളൊക്കെ മതി. ലാർജ് ബ്രീഡ്സിനെ കണക്ക് ഒരുപാട് എക്സസൈസ് കാര്യങ്ങളൊന്നും ഇവർക്ക് വേണ്ട. പിന്നെ ഇവരെ വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവരെ നമ്മൾ നല്ലതുപോലെ കെയർ ചെയ്യണം. രാവിലെയും വൈകിട്ടും നല്ലതുപോലെ ഗ്രൂമൊക്കെ ചെയ്യണം. ഇപ്പം ഇവർക്ക് ഒരുപാട് ഹെയർ ഉണ്ടെന്ന് പറഞ്ഞ് ഇവർക്ക് ഭയങ്കര ഷെഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കാലത്തും വൈകിട്ടും നല്ലതുപോലെ ചീവിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ചീവുന്ന സമയത്ത് വരുന്ന കുറച്ച് ഹെയർ ലോസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഇവരുടെ ഹെയർ കാരണം ആർക്കും അലർജിയും കാര്യങ്ങളൊന്നും വരത്തില്ല. കാര്യം ഇവർ ഹൈപ്പോ അലർജിക് ആയിട്ടുള്ള ബ്രീഡാണ്. പിന്നെ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഇണങ്ങും. എന്നാലും വീട്ടിൽ ഒരാളായിട്ട് മാത്രം ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും ഇവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ആ ഒരു അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള ആൾ കുറച്ച് ദിവസത്തേക്കൊക്കെ മാറി നിൽക്കുമ്പോഴത്തേക്കും ഇവർക്ക് നല്ല രീതിയിലുള്ള വിഷമവും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇവർക്ക് കുഞ്ഞു കുട്ടികളുടെ സ്വഭാവമാണ്. ആ ഒരു ഇഷ്ടപ്പെട്ട ഓണറിൻ്റെ കൂടെ എപ്പോഴും ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഇവർക്ക് ഇഷ്ടം. അതുപോലെ തന്നെ നമ്മൾ കുറേ നേരം നോക്കിയിരിക്കും. ഭയങ്കര കെയറിങ്ങും ഭയങ്കര ലവിങ്ങും ആയിട്ടുള്ള ബ്രീഡാണ്. എല്ലാ ഡോഗ് ബ്രീഡ്സും അങ്ങനെ തന്നെയാണ്. നമ്മളെ നാടൻ പട്ടിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാലും ഈ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ് Shih Tzu. അപ്പോൾ ഇവരെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. ബുക്കിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Thank you.